ലീഡർ കെ കരുണാകരന്റെ പതിനാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണ സമ്മേളനം നടത്തി. M L A T V Chandramohan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മാളയിലെ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ തന്നെ അദ്ദേഹം സംസ്ഥാനത്തെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമായ I N T U സിയുടെ പ്രസിഡന്റായി, D C C Thrissur D C C പ്രസിഡന്റായിട്ടും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു പുതുമുഖത്തിന്റെ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിന് മാളയിൽ അനുഭവപ്പെട്ടിട്ടില്ല. പക്ഷേ തൃശ്ശൂരിൽ നിന്ന് വളരെ അകലെ നിൽക്കുന്ന ഒരു ഗ്രാമപ്രദേശം പോലുള്ള ഈ പ്രദേശത്ത് വന്ന് ജനങ്ങളുടെ മുൻപിൽ നിന്ന്, അറിയപ്പെടാത്ത ആളുകളുടെ മുമ്പിൽ നിന്ന് വോട്ട് ചോദിക്കുകയും വാഗ്ദാനങ്ങൾ പാലിക്കാമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ഒരിക്കലും തോൽക്കാതെ, ഒരിക്കലും പരാജയപ്പെടുത്താപ്പെടാതെ അദ്ദേഹം എത്രയോ വർഷങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധിയായി, നാല് തവണ മുഖ്യമന്ത്രിയായി.
ബ്ലോക്ക് പ്രസിഡന്റ് എൻ എസ് വിജയൻ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന vice president O J Janeesh, U D F chairman V A Abdul Kareem, Joshi Kanjoothara, Soy Kolenchery, Hakeem Iqbal, I N T U C നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോപ്പി മങ്കടിയാൻ, ജോയ് മണ്ടകത്ത്, കെ ആർ പ്രേമ, ശോഭന ഗോകുൽനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു.